കൊല്ലത്ത് പീഡനക്കേസിൽ അതിജീവിതയെ മർദ്ദിച്ച് ഭർത്താവിന്റെ കാമുകി. മനോവിഷമത്തിൽ ഇര ആത്മഹത്യാ ശ്രമം നടത്തി. യുവതി അറസ്റ്റിൽ. കൊല്ലം കടയ്ക്കലിലാണ് പീഡനക്കേസ് അതിജീവിതയെ മർദ്ദിച്ച കേസിൽ ഭർത്താവിന്റെ കാമുകി അറസ്റ്റിലാകുന്നത്. ഭർത്താവ് ഒളിവിലാണെന്ന് പോലീസ്. പീഡനക്കേസിലെ അതിജീവിതയെ പ്രതിയായ യുവാവ് ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷം വിവാഹം കഴിക്കുകയായിരുന്നു. കഴിഞ്ഞ ജനുവരി ഇരുപത്തിയേഴിനാണ് ഭർത്താവും വനിതാ സുഹൃത്തും ചേർന്ന് യുവതിയെ ആക്രമിച്ചത്. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവതി മനോവിഷമത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. പോലീസ് കേസെടുത്തതിന് പിന്നാലെ ഭർത്താവും വനിതാ സുഹൃത്തും ഒളിവിൽ പോയി. വെഞ്ഞാറമൂട് സ്വദേശി സുനിതയെ വാടക വീട്ടിൽ നിന്നും പോലീസ് പിടികൂടി. രണ്ടായിരത്തി പതിനാറിലെ പോക്സോ കേസിലെ ഇരയാണ് മർദ്ദനത്തിനിരയായത്. അന്ന് ലൈംഗികമായി പീഡിപ്പിച്ച പ്രതി ജയിലിൽ നിന്നിറങ്ങിയ ശേഷം പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. പിന്നാലെ നിരന്തരം ശാരീരിക മാനസിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. പെൺവാണിഭ സംഘത്തിൽ പെൺകുട്ടിയെ എത്തിക്കാൻ ശ്രമിച്ചെന്നും പരാതിയുണ്ടായിരുന്നു. അതിനിടെയാണ് ഭർത്താവും വനിതാ സുഹൃത്തും ചേർന്ന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പെൺകുട്ടിയെ ക്രൂര പീഡനത്തിന് ഇരയാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ സുനിതയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.